ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഇതേപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഇതേ റിങ്. അപ്പോൾ നമ്മൾ അടുപ്പിലൊക്കെ ചട്ടിയൊക്കെ ഇറക്കി വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഒരു റിങ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു റിങ്ങിലേക്ക് ഇതേപോലെ ഒരു തുണി ഒന്ന് ചുറ്റി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഞാനിപ്പോൾ ഒരു പഴയ ലേസ് ഉണ്ടായിരുന്നു, അതാണ് ഇതിലേക്ക് ഇങ്ങനെ ചുറ്റി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഈ റിങ് മുഴുവനായിട്ടും ഒരു തുണി ഇങ്ങനെ ചുറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ കുക്കറൊക്കെ അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് ചില സമയത്ത് കുക്കർ ഇങ്ങനെ വിസിൽ വരുന്ന സമയത്ത് ഇങ്ങനെ തിളച്ചിട്ട് അതിലുള്ള ആ ഒരു മസാലകളൊക്കെ പുറത്തോട്ടേക്ക് വരും. അപ്പോൾ നമുക്കത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഈ ഒരു വിസിൽ വരുന്ന ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് എത്ര വെള്ളം കൂടിയാലും അത് തിളച്ച് നിലത്തോട്ടേക്ക് പോകുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ഈ ഒരു റിങ് ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും നിലത്തോട്ടേക്കൊന്നും വീണ് പോവില്ല. പിന്നെ നമുക്ക് ഗ്യാസ് അടുപ്പോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പോ ഒന്നും വൃത്തികേടാവില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ഈ കുക്കറിൻ്റെ അടപ്പിലോട്ടേക്ക് ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പം ഒരിക്കലും തിളച്ച് നിലത്തോട്ടേക്ക് ചിന്തിപ്പോവേ അതല്ല ഗ്യാസ് സ്റ്റോപ്പൊന്നും ചീത്തയാവുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പം എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു റിങ് ഉണ്ടെങ്കിൽ ഇതിനായിട്ട് നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ജീൻസിൻ്റെ പാൻറ്റാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും വലിയവരും കുട്ടികളും എല്ലാവരും പാൻറ്റൊക്കെ ഇടുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ചില സമയത്ത് നല്ല പുതിയ പാൻറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് അരവണ്ണം കൊള്ളാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ചായിട്ടുണ്ടാവുള്ളൂ വാങ്ങിച്ചിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ടൈറ്റായി പോകും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, പാൻറ്റ് ഒഴിവാക്കാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും. പുതിയ വില കൊടുത്ത് വാങ്ങിയ പാൻറ്റൊക്കെ ആകുമ്പം ഒരുപാട് മനപ്രയാസമാവും അത് നമുക്ക് ഒഴിവാക്കാൻ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ബണ്ണെടുക്കുക. എന്നിട്ട് ഈ ഒരു നമ്മൾ ഈ ഹോളുണ്ടല്ലോ, ബട്ടൺസ് ഇടുന്ന ഈ ഒരു ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് ഒരു കെട്ടിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ബണ്ണിൻ്റെ മറ്റു ഭാഗം ഇതേ രീതിയിൽ ആ ഒരു തലഭാഗം ഈ ഒരു എന്താ പറയുക ഈ ഒരു ബട്ടൺസിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് കയറ്റിയിട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചൊന്ന് അരവണ്ണം നമുക്ക് ഫ്രീ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. പുതിയ പാൻറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ഒഴിവാക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് യൂസ്ഫുള്ളാക്കി നമുക്ക് വീണ്ടും ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബണ്ണൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇതേപോലെ ബണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഷർട്ട് ഇടുന്ന സമയത്ത് കാണൂല്ലല്ലോ, നല്ല മറവായിട്ട് നിന്നോളല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു പാൻറ്റ് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ടൈറ്റായ പാൻറ്റൊന്നും ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് പാൻറ്റൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചുളിവൊന്നും ഇല്ലാതെ അയൺ ചെയ്തതുപോലെ നല്ല സേഫായിട്ട് മടക്കി വെക്കാനുള്ള ഒരു ടിപ്പാട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഈ ഒരു ജീൻസിൻ്റെ അരഭാഗം ഞാൻ ഇതേപോലെ ഒന്ന് കുറച്ചൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്കിനി കാൽഭാഗത്ത് നിന്നും രണ്ട് മൂന്ന് മടക്ക് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഒരു രണ്ട് മടക്ക് ഇതേപോലെ മടക്കിയെടുക്കാം കേട്ടോ. കാൽഭാഗത്ത് നിന്നിട്ട് രണ്ട് മടക്ക് മടക്കിയതിന് ശേഷം ഈ ഒരു നമ്മൾ ആദ്യം അരഭാഗം മടക്കി വെച്ചല്ലോ, ഈ ഒരു മടക്കിൻ്റെ ഉള്ളോട്ടേക്ക് ഈ ഒരു കാൽഭാഗം കൂടെ ഇതേപോലെ ഒന്ന് തിരികെ കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും ചുളിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ മടക്കി വെക്കുന്ന സമയത്ത് കുറഞ്ഞ സ്പേസിൽ കൂടുതൽ പാൻറ് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ കബോർഡിലൊക്കെ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഈ കാൽഭാഗത്ത് നിന്നും രണ്ട് മടക്ക് മടക്കിയതിന് ശേഷം ഈ ഒരു അരഭാഗം നമ്മൾ ആദ്യം മടക്കി വെച്ചില്ലേ, ഈ ഒരു അരഭാഗത്തിൻ്റെ ഉള്ളോട്ടേക്കായിട്ട് ഇതേപോലെ ഒന്ന് തിരികെ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മറ്റേ ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി വെക്കട്ടോ. അങ്ങനെ മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു മടക്ക് ഒന്ന് ഇതേപോലെ മറിച്ചിട്ടിട്ട് ഇതേപോലെ ഒന്നും കൂടെ മടക്കിയെടുക്കട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക് നമ്മുടെ ജീൻസ് മടക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ ചുളിവൊന്നും ഇല്ലാതെ അയൺ ചെയ്തതുപോലെ ഇരിക്കും കേട്ടോ. പിന്നെ നമുക്ക് എവിടേക്കെങ്കിലും യാത്രയിലൊക്കെ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ ഡ്രസ്സൊക്കെ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ മടക്കി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ജീൻസ് നമുക്ക് കുറഞ്ഞ സ്പേസിൽ നമുക്ക് ബാഗിലൊക്കെ ആക്കി കൊണ്ടുപോകാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലൊരു ഒതുക്കമുണ്ട് കേട്ടോ മടക്കി വെച്ചിട്ട്. അപ്പോൾ ഇതേ രീതിയിലൊന്ന് മടക്കി നോക്കുക, ചുളിവൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല നമുക്ക് കുറഞ്ഞ സ്പേസിൽ കുറേയേറെ പാൻറ്റുകൾ വെക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് മടക്കി ഒന്ന് ചെയ്ത് നോക്കണേ, ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് തേങ്ങയാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മൂന്ന് വലിയ സൈസിലുള്ള തേങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാട്ടത്. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സൊക്കെ തേങ്ങ വെട്ടുന്ന സമയത്ത് കൊടുവാളൊക്കെ ഉപയോഗിക്കാൻ ഒരുപാട് പേടിയായിരിക്കും, കൈക്ക് തട്ടോ കൈ മുറിഞ്ഞു പോകുമോ എന്നുള്ള ആ ഒരു പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് ചിതറാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ പൊട്ടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ പൊട്ടിക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് സമയം ഇതേ രീതിയിലൊന്ന് വെള്ളത്തിൽ മുക്കി വെക്കട്ടോ. തേങ്ങൻ്റെ എല്ലാ ഭാഗവും ഇതേപോലെ ഒന്ന് നനയ്ക്കുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മുക്കി വെച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു തേങ്ങൻ്റെ ഈ ഒരു ഭാഗത്ത് മൂന്ന് ലൈനായിട്ട് കാണുന്നതായിട്ട് പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഈ ഒരു ഭാഗം മൂന്ന് ലൈനായിട്ട് ഇതേപോലെ കാണാൻ പറ്റും. ഈ ഒരു മൂന്ന് ലൈനിലും നമ്മൾ കൊടുവാളൊന്നും ഇല്ലാതെ തന്നെ ഒരു കല്ല് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു തേങ്ങ ചിതറാതെ തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് വെട്ടിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം കൊടുവാളോ കത്തിയോ ഒന്നും വേണമെന്നില്ല കേട്ടോ. നമുക്ക് ഇതേപോലെ ഒരു ഇടികല്ലുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലൈന് ഭാഗത്ത് നോക്കിയിട്ട് ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കട്ടോ. മൂന്ന് കൊട്ട് മൂന്ന് ലൈനിലായിട്ട് ഈ ഒരു മൂന്ന് കൊട്ട് ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക ഈ ഒരു കല്ല് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു തേങ്ങ പൊട്ടി കിട്ടാനായിട്ട് പറ്റും. ചെതറിപ്പോവേ അതേപോലെ ഈ ഒരു തേങ്ങ കൊട്ട കഴിഞ്ഞ് പോവേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ചെതറാതെ നല്ല രീതിയിൽ നീറ്റായിട്ട് തന്നെ നമുക്ക് പൊട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ലൈന് നോക്കിയിട്ട് വേണം നിങ്ങൾ കൊട്ടി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മൂന്ന് കൊട്ടിങ്ങനെ കൊട്ടി കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു തേങ്ങ വെട്ടി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ഇത് ബിഗിനേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ മൂന്ന് കൊട്ട് കൊട്ടിയപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ എനിക്ക് ഈ ഒരു തേങ്ങ പൊട്ടിക്കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. തേങ്ങ പൊട്ടിക്കുന്നതിൻ്റെ മുന്നായിട്ട് അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു തേങ്ങ ചിതറാതെ പൊട്ടിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ പൊട്ടിച്ചിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നല്ലൊരു ടിപ്പുണ്ട് ഇത് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഞാനിതാ ഞാനിതൊന്ന് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചകിരിൻ്റെ നാരൊക്കെ ഉള്ളത് കാരണം ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ ഒരു തേങ്ങ വെള്ളത്തിലേക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഷുഗർ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു തേങ്ങ വെള്ളം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെ ഉണ്ടത്. ഇത് നമ്മൾ വെള്ളപ്പം, അതേപോലെ ദോശ, ഇഡ്ഡലി ഒക്കെ അപ്പത്തിനൊക്കെ അടിക്കുന്ന മാവുണ്ടല്ലോ, ആ ഒരു മാവിലേക്ക് നമുക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അപ്പെല്ലാം നല്ലോണം സോഫ്റ്റായി കിട്ടാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. നമ്മൾ വെള്ളപ്പമൊക്കെ ചുടുന്ന സമയത്ത് ഈസ്റ്റിനും പകരം നമുക്ക് ഹോം മെയ്ഡായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈസ്റ്റാണ് കേട്ടത്. അപ്പോൾ അതാ ഈ ഒരു തേങ്ങ വെള്ളത്തിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുക കേട്ടോ. നമുക്ക് എപ്പോഴാണോ നമ്മൾ അപ്പം ചുടുന്നത്, അതേപോലെ നമ്മൾ ദോശ ചുടുന്നത്, ആ സമയത്തൊക്കെ നമുക്ക് കുറേശ്ശെ ഈ ഒരു വെള്ളം ആ ഒരു മാവിലേക്ക് ഒഴിച്ചിട്ട് നിങ്ങൾ അപ്പം ചുട്ട് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു മാവ് പൊങ്ങി വരാനായിട്ട് പറ്റും ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു തേങ്ങ വെള്ളം ഒഴിച്ചിട്ടുള്ള ഈ ഒരു മാവ് നല്ല ടേസ്റ്റും കൂടി ആയിരിക്കും കേട്ടോ. നമ്മൾ അപ്പത്തിലൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പൊങ്ങി കിട്ടാനൊക്കെ പറ്റും കേട്ടോ. ഇനി നം ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ പൊട്ടിച്ചിട്ട് നമ്മൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് എടുക്കുന്നവരാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു തേങ്ങാമുറി ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല കേട്ടോ.
നന്നായിട്ട് ഉണങ്ങിയതുപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തേങ്ങാമുറിയിലേക്ക് കുറച്ച് ഉപ്പ് തേച്ച് കൊടുക്കട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഉപ്പ് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് കമഴ്ത്തി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ തേങ്ങാമുറി വെക്കുമ്പം ഒരിക്കലും നമ്മൾ ഇതേപോലെ മലർത്തി വെക്കരുത്, നമ്മൾ കമഴ്ത്തി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ കമഴ്ത്തി വെച്ചെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരുപാട് കാലം നമുക്ക് കേടാവാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാൻ പറ്റും കേട്ടോ ഈ ഒരു തേങ്ങാമുറി. അതുപോലെ പുറത്തൊക്കെ വെക്കുന്നവരാണെങ്കിൽ ഇതേപോലെ കുറച്ച് ഉപ്പെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഒരിക്കലും നമുക്ക് തേങ്ങാമുറി കേടായി പോവേ അല്ലെങ്കിൽ കളർ വ്യത്യാസം വരെ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാറാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചില സമയത്ത് ഉപയോഗിക്കാത്ത ജാറൊക്കെ ആകുമ്പോൾ സ്റ്റെക്കായി പോവുമല്ലോ ഈ ഒരു ബ്ലേഡ് ഭാഗം. അപ്പോൾ നമുക്ക് അങ്ങനെ സ്റ്റെക്കായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഈ ഒരു ബ്ലേഡിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കൈവച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. അങ്ങനെ ആക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ബ്ലേഡ് സ്റ്റെക്കായി പോവില്ല കേട്ടോ. പിന്നെ റസ്റ്റ് പിടിക്കുക, സ്റ്റെക്കായി പോവുക, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇടയ്ക്കൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ സ്മൂത്തായിട്ട് തേങ്ങയാണെങ്കിലും അരിയാണെങ്കിലൊക്കെ അരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഈ ഒരു മിക്സിൻ്റെ അടപ്പിൻ്റെ വാഷറുണ്ടല്ലോ, ഈ ഒരു റബ്ബർ ലൂസായി പോവും. കുറേ കഴിയുമ്പോഴാണ് ഈ ഒരു റബ്ബറിന് ലൂസായിട്ട് പോകാൻ പറ്റുക. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കി അടയ്ക്കാൻ പറ്റില്ല ഇത് ഈ ഒരു റബ്ബർ ലൂസായി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഈ ഒരു റബ്ബർ ഇതേപോലെ ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഇതേ രീതിയിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളും. എത്ര ലൂസുള്ള ഈ ഒരു വാഷറായാലും ഈ ഒരു വാഷർ ഒരിക്കലും ഊരി വീഴില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഊരി വീഴാതെ ടൈറ്റായിട്ട് തന്നെ നിന്നോളും ഈ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നത് കാരണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. താൽക്കാലികമായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ കുറേ കഴിഞ്ഞിട്ട് നമുക്കിത് മാറ്റാമെന്ന് വിചാരിക്കും, പക്ഷെ നമുക്കത് മറന്നു പോകും മാറ്റാൻ. അപ്പോൾ നമുക്ക് താൽക്കാലികമായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടത്. ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ ലൈറ്റ് കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അതുപോലെ തന്നെ റബ്ബർ ബാൻഡ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ ഇതേപോലെ ക്രീമോ ലോഷനോ ഹാൻഡ് വാഷൊക്കെ എടുക്കുന്ന സമയത്ത് ഒരുപാട് വന്നു പോകും. നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് ചിലപ്പം കയ്യിലേക്ക് ഒരുപാട് അങ്ങ് വന്നു പോകും. നമ്മൾ എടുക്കാൻ പറ്റുന്നതിൽ കൂടുതൽ നമ്മൾ ഇതിലേക്ക് വന്ന് കയ്യിലേക്ക് വന്നു പോകും. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുള്ള വീടൊക്കെ ആകുമ്പം ക്രീമായാലും ലോഷനായാലും ഹാൻഡ് വാഷ് ആയാലൊക്കെ എടുക്കുന്ന സമയത്ത് ഒരുപാട് വന്നു പോകും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരുപാട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു ക്രീമിൻ്റെ ബോട്ടിലിൻ്റെ നെക്ക് ഭാഗത്ത് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ക്രീമോ ലോഷനൊന്നും വരില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്ക് ഒരുപാട് വന്നിട്ട് അവിടെയും ഇവിടെയും തേച്ച് ഇട്ടിട്ട് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് ഈ ഒരു ടിപ്പ് ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ചെറിയ കുട്ടികളുടെ വീടൊക്കെ ആകുമ്പം ഒരുപാട് അങ്ങ് അവരെടുത്തിട്ട് കുറേ വേസ്റ്റാക്കി കളയും. ഇനിയിപ്പോൾ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു റബ്ബർ ബാൻഡ് നെക്ക് ഭാഗത്തൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാടൊന്നും വരില്ല കേട്ടോ. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ക്രീമോ ലോഷനൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കാണിച്ച കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. നിങ്ങളുടെ ഓരോ കമൻറ്റുകൾ കാണുമ്പോഴാണ് എനിക്കിനിയും വീഡിയോ ഇടാനുള്ള പ്രചോദനമാവുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോക്കൊന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.